ഗായത്രിക്ക് ഈ ഡാൻസിനോടൊക്കെ താല്പര്യമുണ്ടോ?
ആ, ഞാൻ പഠിച്ചത്, ഞാൻ പാട്ടും ഡാൻസും ഒന്നും പഠിച്ചിട്ടില്ല, പക്ഷെ ഭയങ്കര ഇഷ്ടമാണ്.
ആ, പാട്ട് നന്നായിട്ട് പാടുന്നുണ്ട്.
അയ്യോ sir, thank you.
Okay. അപ്പോൾ ഈ പിന്നെ ഈ ക്ലബിലൊക്കെ പോകാറുണ്ടോ?
Club ആ
pubs ഈ അതുപോലെ പോകാറുണ്ട്. എറണാകുളത്താണോ അതോ?
അല്ല, ഞാൻ ബാംഗ്ലൂരിൽ പോകുമ്പം ഫ്രണ്ട്സിൻ്റെ കൂടെ അങ്ങനെ ചില സമയത്തൊക്കെ.
ആ, ബാംഗ്ലൂർ ഇതിൻ്റെ ഒരു ഹബ്ബാണത്. ആ, എന്തായാലും ഗായത്രി ഇങ്ങനെ സ്വപ്നം കാണുകയാണ്, ഒരു ഡാൻസിന് വേണ്ടി പോകുന്നു, ഒരു നല്ല വെളുത്ത ബെൻസ് കാറ്, അതിനകത്ത് കൂടെ ആസിഫ് അലി ആണെങ്കിലോ?
ഹബ്ബാണ്, അതെ. ആ. ഓ, അത് പൊളിക്കും, അത് പൊളിക്കും, അടിപൊളിയായിരിക്കും അത്.
ഏ, അതെന്താ അങ്ങനെ പറഞ്ഞേ?
അയ്യോ, അത് ഞാൻ വലിയൊരു ആസിഫ് അലി ഫാനാണ്.
ആണോ? ഇത് ആസിഫ് അലിക്ക് അറിയാവോ?
ഇത് ഇല്ല, ഇത് കാണുന്നുണ്ടെങ്കിൽ ഇനി അറിയുമായിരിക്കും അല്ലേ?
ഇല്ല. ഇനിയിപ്പോൾ അറിയും, ഇനി അറിയും.
ആണല്ലേ?
എന്തുകൊണ്ടാണ് ആസിഫ് അലി ഫാനായത്?
എനിക്ക്
DQ ഉണ്ട്, ദുൽഖർ സൽമാൻ,
അയ്യോ, എനിക്ക് അവരെയൊക്കെ ഇഷ്ടമാണ്, എല്ലാവരെയും ഇഷ്ടമാണ്.
നിവിൻ പോളിയുണ്ട്. ആ
എനിക്ക് ആദ്യത്തെ എൻ്റെ ഫസ്റ്റ് ക്രഷാണ് ആസിഫ് അലി, ആസിഫിക്ക എൻ്റെ ഫസ്റ്റ് ക്രഷാണ്.
ആ ആ ആ
അപ്പം അതങ്ങ് കണ്ടിന്യൂ ആയി കണ്ടിന്യൂ ആയി ഇപ്പോഴും അതെ.
ആരുടെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
ആ, ഞാൻ ഒരു ഇൻ്റർവ്യൂവിൽ ലഡുവിൻ്റെ സമയത്ത് ഇൻ്റർവ്യൂവിൽ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു അതങ്ങ് വൈറലായി, അത് കുറേ പേര് കണ്ടു, പക്ഷെ ആസിഫിക്ക മാത്രം കണ്ടില്ല.
ആ ആ അച്ഛൻ പോലീസിലാണല്ലോ, എന്താണ് അച്ഛനെക്കുറിച്ച് എന്ത് പറയാനുണ്ട്?
അതെ സാർ, അതെ. അയ്യോ, അച്ഛൻ എനിക്ക് ഭയങ്കര സപ്പോർട്ടീവാണ്. കുറേ പേര് എൻ്റെ അടുത്ത് ചോദിക്കും, അച്ഛൻ പോലീസിലല്ലേ, ഭയങ്കര സ്ട്രിക്റ്റ് ആയിരിക്കുമല്ലോ, എങ്ങനെ സിനിമയിലൊക്കെ വിട്ടു? ഞാൻ അത് അറിയാം, അച്ഛൻ അറിയാത്ത ആൾക്കാരെ അങ്ങനെയൊക്കെ പറയുള്ളൂ. Because അച്ഛന് കലേനെ സ്നേഹിക്കുന്ന വലിയൊരാൾ തന്നെയാട്ടോ.
ആ
അച്ഛൻ ഭയങ്കര ഇഷ്ടമാണ് കല, എന്നെ ഇപ്പോഴും സപ്പോർട്ട് ചെയ്യും, സ്റ്റാർട്ട് ചെയ്തപ്പോഴും അതെ.
അച്ഛൻ കലാകാരനാണോ?
അച്ഛൻ അയ്യോ, നാടൻ പാട്ട് എല്ലാം ഭയങ്കര എൻജോയ് ചെയ്യുന്ന ആളാണ്.
ആ, അത് ശരി. ആ ആ ആ
നാടൻ പാട്ടിൻ്റെ തന്നെ അവിടെ ആളാണ് അച്ഛൻ.
സ്പോർട്സോ?
സ്പോർട്സ് ആണ് മെയിൻ. അച്ഛനൊരു വോളിബോൾ പ്ലെയർ ആണ്.
ഓ അത് ശരി. ഓ അത് ശരി. ആ ആ
അതെ, എന്നിട്ടാണ് വോളിബോൾ ഇതുവഴിയാണ് അച്ഛൻ പോലീസിലേക്ക് എൻ്റർ ആയത്.
കയറിയത്.
അതെ.
Very good, very good. Vegetarian അല്ലല്ലോ?
അല്ല അല്ല, ഞാൻ പ്യുവർ നോൺ വെജ് ആണ്.
അല്ല അല്ല അല്ല. വീട്ടിലെല്ലാവരും
അതെ, എല്ലാവരും.
എല്ലാവരും.
അമ്മയ്ക്ക് പക്ഷെ കൂടുതലും വെജാണ് താല്പര്യം.
ആ
പക്ഷെ ഫിഷ് വരും, പ്രോൺസ് ഒക്കെ വരുമ്പോൾ ഒന്ന് കണ്ണടയ്ക്കും.
ആ ആ ആ. ആദ്യമായിട്ട് സിനിമ കണ്ടിട്ട് കരഞ്ഞോ?
ആ, അതെ അതെ. ലഡ്ഡു കണ്ട് ഇറങ്ങിയപ്പോൾ ഞാൻ ഭയങ്കര ഇമോഷണൽ ആയിരുന്നു.
ആ
ഞാൻ ഒരിക്കലും മൂവിയിൽ വരും എന്ന് പ്രതീക്ഷിച്ചിരുന്ന ഒരാളല്ല.
ആ
പക്ഷെ എന്നിട്ട് മൂവിയിൽ വന്ന് ലഡ്ഡുവിന് ശേഷമാണ് എനിക്ക് മൂവി ഭയങ്കര ഇഷ്ടമായി തുടങ്ങിയത്.
ഉം
അപ്പം അങ്ങനെ അത് കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞിട്ടാണ് മൂവി റിലീസായത്.
ഉം
അപ്പം ലഡുവിന് ശേഷം ഭയങ്കര ആഗ്രഹം വന്ന് ഞാൻ കുറേ കാസ്റ്റിംഗ് കോൾ ഓഡീഷനൊക്കെ കൊടുക്കുമായിരുന്നു.
ഉം
എന്നിട്ട് മൂവി ആ ഒരു സമയത്ത് മൂവിയും കൂടി റിലീസായപ്പം എന്നെ തന്നെ ഞാൻ ബിഗ് സ്ക്രീനിൽ കാണുന്നു, എൻ്റെ പേര് എഴുതി കാണിക്കുന്നു, അതൊക്കെ ഭയങ്കര ഇമോഷണലായിരുന്നു. അന്ന് ഞാൻ കരഞ്ഞു.
<laughs>
ചെറുതായിട്ടൊന്ന് കരഞ്ഞു.
ആദ്യമായിട്ട് കിട്ടിയ പ്രതിഫലം എത്ര രൂപയാണ്?
പറയാലോ അല്ലേ, കുഴപ്പമില്ലല്ലോ പറയാ. ആദ്യമായിട്ട് കിട്ടിയത് എനിക്ക് 25,000 റുപ്പീസാണ്.
25,000 രൂപയാണ് ആദ്യമായിട്ട്.
അതെ.
എന്തായിരുന്നു അപ്പോൾ ഉണ്ടായ ഒരു വികാരം?
അയ്യോ, ഞാൻ ഒന്നും കിട്ടില്ല, എനിക്ക് അങ്ങനെ പ്രതിഫലം, അങ്ങനെ റെമ്യൂണറേഷൻ അങ്ങനെ ഒന്നും ഉണ്ടായിരുന്നില്ല. എനിക്ക് ഒരു ചാൻസ് ദൈവം തന്നല്ലോ, അതായിരുന്നു എൻ്റെ മൈൻഡിലുണ്ടായിരുന്നത്.
അതെ.
എനിക്ക് കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ലായിരുന്നു ആ സമയത്ത്. അപ്പം 25,000 ഒക്കെ വന്ന് ബിഗ് എമൗണ്ട് ആണ് എനിക്ക്.
എന്ത് ചെയ്താ രൂപ വെച്ച് ആദ്യം?
അത് ഞാൻ എനിക്ക് ഒരു വാച്ച് ഞാൻ മേടിച്ചു ആദ്യമായിട്ട്. ഞാൻ എൻ്റെ കാശിൽ തന്നെ പോയി മേടിച്ചൊരു വാച്ചാണ് അത്. ഞാൻ ഇപ്പം വേറെ, ഇതും എൻ്റെ കാശിൽ തന്നെയാണ്, പക്ഷേ അത് വീട്ടിലുണ്ട്. ആദ്യമായിട്ടൊരു എൻ്റെ കാശിൽ തന്നെ ഒരു വാച്ചും ഒരു മാലയൊക്കെ ഞാൻ മേടിച്ചു. ബാക്കി ഞാൻ സേവിങ്സിലിട്ടു.
അല്ല, അതൊരു വലിയൊരു സുഖമുള്ള കാര്യമാണല്ലേ?
അതെ സർ, അതെ, ഡെഫിനറ്റ്ലി.
കാരണം സ്വന്തമായിട്ട് അധ്വാനിച്ചിട്ട് അല്ലേ, ഒരു എന്തെങ്കിലും ഒരു ഉടുപ്പ് വാങ്ങിച്ചു കഴിഞ്ഞാൽ അതിനകത്തൊരു സുഖമുണ്ട്.
അതെ അതെ, അയ്യോ ഭയങ്കര ഞാൻ മേടിച്ചു എൻ്റെ കാശിൽ, എൻ്റെ കഷ്ടപ്പാടിൽ, ഹാർഡ് വർക്കിൽ ഞാൻ മേടിച്ചു എന്നൊക്കെ പറയുമ്പോൾ.
അതെ, Very good, very good.